വീഡിയോയിൽ ഇൻട്രോ ഇല്ല, മധു സാറിനെ കുറച്ച് ഊക്കുന്നതാണ്, കാണാം.
കേരളത്തിലെ ഒരു ജിഹാദി ചാനൽ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് കേട്ടു, വേടനെ മതിൽക്കകത്ത് കയറ്റാൻ പാടില്ല എന്ന് RSSന്റെ നേതാവ് പറഞ്ഞു എന്ന്. വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ് മീഡിയ വണ്ണുകാരൻ, ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിനിടയ്ക്ക് ഒരു സംഗീത പരിപാടി അങ്ങ് നടത്തട്ടെ.
ഈദ് നിസ്കാരത്തിനിടയിൽ കച്ചേരി നടത്തട്ടെ എന്ന്. ഏത് പള്ളിയിലാണ് താങ്കൾ കച്ചേരി നടത്തുന്നത് കണ്ടിട്ടുള്ളത് ചോദിക്കുകയാണ്. ഈ പള്ളിയിൽ നിസ്കരിക്കാനുള്ളതാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. പള്ളി നിസ്കരിക്കാനുള്ളതാണ്, പ്രാർത്ഥിക്കാനുള്ളതാണ്, ദുആ ചെയ്യാനുള്ളതാണ്. അവിടെ എങ്ങനെയാണ് വേടന്റെ പരിപാടി വെക്കുക? ഇതാണ് മതപരമായിട്ടും ഇയാൾക്ക് നല്ല നല്ല ബോധമുണ്ട് തമ്മിലടിപ്പിക്കാൻ എന്നുള്ളതാ. നിങ്ങൾ അമ്പലപ്പറമ്പുകളിൽ നടത്തുന്ന പരിപാടികൾ, അതായത് കലാപരിപാടികൾ, നമ്മൾ പരമാവധി കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടികളാണ്. പക്ഷെ അതൊന്നും അമ്പല നടയുടെ ഉള്ളിലല്ല. നീ പറഞ്ഞ വാക്കുകൾ വലിയ തെറ്റാണ്. പള്ളിക്കകത്ത് ഈ പരിപാടി നടത്താൻ വിളിക്കൂ എന്നാ പറയുന്നത്. അമ്പല നടയുടെ ഉള്ളിൽ വെച്ചിട്ടാണോ നമ്മൾ പരിപാടി നടത്തുന്നല്ല. നമ്മൾ അമ്പലപ്പറമ്പില്, അമ്പലമുറ്റത്ത്, ചിലപ്പോൾ അമ്പലവുമായി ബന്ധവും ഉണ്ടാവില്ല, കുറച്ച് അകലെ അല്ല പാടത്തൊക്കെ ഓരോ പരിപാടികൾ നടത്തുന്നുണ്ടാവുക. നിങ്ങൾ തന്നെയല്ലേ കാബറ ഡാൻസ് ഒക്കെ നടത്തും എന്നൊക്കെ പറയുന്നത്. ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, അമ്പലമുറ്റത്ത് നടത്തുന്ന പരിപാടികൾ പള്ളിക്കകത്ത് നടത്തണം എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ് തന്നെ വർഗീയപരമായിട്ടുള്ള പരാമർശമാണ്. ആദ്യം മനസ്സിലാക്കണം അത് കേട്ടോ. നിസ്കരിക്കാനുള്ള സ്ഥലത്ത് നിസ്കരിക്കും, അത്രയേ ഉള്ളൂ. ഇപ്പൊ ചില ആളുകൾ പറയും നബിദിനത്തിന് പരിപാടികൾ നടത്തുന്നില്ല എന്നുള്ളത്. പള്ളിക്കകത്ത് വെച്ച് ഏത് നബിദിനമാണ് നടത്തിയിട്ടുള്ളത്? പള്ളിക്കകത്ത് വെച്ചിട്ട് ഒരു നബിദിനവും നടത്താറില്ല. പള്ളിക്ക് വെളിയിൽ അമ്പലമുറ്റത്ത് നമ്മൾ കലാപരിപാടികൾ നടത്തുന്ന പോലെ തന്നെ പള്ളിമുറ്റത്ത് ഇവര് പരിപാടികൾ നടത്താറുണ്ട്. അതെന്താണ്? മതപരമായ കാര്യങ്ങളായിരിക്കും നടത്തിയിട്ടുണ്ടാവുക. ഡയലോഗ് അടിക്കുമ്പോൾ യാതൊരു ബോധവും ഇല്ലാതെ ഡയലോഗ് അടിക്കരുത്. പള്ളി നിസ്കരിക്കാനുള്ളതാണ്. ഓക്കെ, അടുത്തത് കേൾക്കാം.
സംഗീതം ഹറാമാണ് അവർക്ക്. ഇവരാണ് വേടനെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുന്നത്.
സംഗീതം ഹറാമാണ് അവർക്ക് എന്ന് നിനക്കറിയാം. എന്നിട്ട് നീ പറഞ്ഞ ഡയലോഗാണ് പള്ളിക്കകത്ത് നിസ്കരിക്കേണ്ട പള്ളിക്കകത്ത്, അത് നീ പറഞ്ഞു നിസ്കരിക്കേണ്ട പള്ളിക്കകത്ത് നടത്തുക എന്നുള്ളത്. അത് തന്നെ വർഗീയത ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനുമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഒരു കാര്യം ചോദിച്ചോട്ടെ, സംഗീതം ഹറാമാണ്, എ റഹ്മാൻ ഇസ്ലാമാണ്, സക്കീർ ഹുസൈന് മുസ്ലിമാണ്, ഒരുപാട് ഒരുപാട് കലാകാരന്മാര് പാട്ടുകാര് ഇസ്ലാമിൽ പിറന്ന ആളുകളുണ്ട്. അവർക്കൊന്നും യാതൊരു പ്രശ്നവും ഇവിടെ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാ. എന്നിട്ടും ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. ഇവിടെ മനുഷ്യന്മാര് എല്ലാ കാര്യത്തെയും എല്ലാ കലാരൂപത്തെയും ഇഷ്ടപ്പെടുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. അതില് ഒരു കലാകാരനോട് ഇത്ര അധികം വിദ്വേഷമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഇഷ്ടപ്പെടലുകൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ട് വിഷം ചീറ്റുക, അത്രയേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് എന്ത് ഉണ്ടക്കേ കയറുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് ഖുറാനിൽ നിന്ന് കാര്യമായിട്ടൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതെന്റെ പോരായ്മയാണെങ്കിൽ ആർക്കെങ്കിലും പഠിപ്പിക്കാം. ഇസ്ലാം അല്ലാത്ത എല്ലാവരും കാഫിറാണെന്ന്.
ഓക്കെ, ഖുറാനിൽ നിന്നും താങ്കൾക്കൊന്നും മനസ്സിലായില്ല, നല്ലതൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നു. താല്പര്യമുള്ളവർക്ക് എന്നെ പഠിപ്പിക്കാം എന്നും പറയുന്നു.
ഓൾറെഡി മൈൻഡ് സെറ്റ് ആക്കി നിൽക്കുകയാണ്, ഇസ്ലാം അങ്ങനെയാണ്, ഖുർആൻ ഇങ്ങനെയാണ് എന്ന്. നിന്റെ ചെവിട്ടില് എന്ത് ഓതി തന്നിട്ടും ഒരു കാര്യവുമില്ല. നിനക്ക് ചിലപ്പോ വല്ല ചാണകം ഗോമൂത്രമൊക്കെ കലക്കി എന്തെങ്കിലും തന്നാലേ നിനക്കത് സേവിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം നിന്റെ ചെവിയുടെ ഉള്ളിലേക്ക് ഒന്നും കയറില്ല. പഠിക്കാനുള്ള ത്വരയുള്ള ആളുകൾക്ക് മാത്രമേ എന്തും പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഈ ഖുർആൻ എന്ന് പറയുന്ന ഒരു കാര്യം അത് മനസ്സിലാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബോധം കൂടി വേണം, വകതിരിവും കൂടി വേണം. അല്ലാത്ത പക്ഷം ഇല്ലാത്തത് പറഞ്ഞ് ഇല്ലാത്തത് ചെയ്ത് അത് ഇസ്ലാമാണെന്ന് പറയുന്ന ചില ആളുകളുണ്ട്, അതേപോലെ ആയിപ്പോവും. അതുകൊണ്ടാണ്.
സ്വാഭാവികമായി ഒരു പരിവർത്തനവും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ലോകത്തിലെ ഏക മതമാണ് ഇസ്ലാം.
അതെ അതെ അതെ, കേരളത്തിൽ എങ്ങനെയാണ് ഇസ്ലാം മതം വരുന്നത് എന്ന് മധുവിനറിയോ? ഒരു ചെറിയ കാര്യം പറഞ്ഞുതരാം. പണ്ട് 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 നിന്റെ തമ്പുരാക്കന്മാരുടെ കാലഘട്ടത്തിൽ വഴി നടക്കാൻ പോലും ദളിതനായിട്ടുള്ള ആളുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. നിറത്തിന്റെ പേരിലും കഴിഞ്ഞിരുന്നില്ല, അല്ലാത്ത പേരിലും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ വഴി നടക്കാൻ സമ്മതിക്കാതെ മുലക്കരം വാങ്ങിക്കൊണ്ടും അനാവശ്യ കരങ്ങൾ വാങ്ങിക്കൊണ്ടും ഈ ദളിതന്റെ ചെറ്റ നിങ്ങൾ പൊക്കിക്കൊണ്ടും അവരെ നിരന്തരമായി ഉപദ്രവിച്ചപ്പോ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരെല്ലാവരും ഇസ്ലാം എന്ന മതം സ്വീകരിക്കുകയും ക്രൈസ്തവ മതത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് കേരളത്തിൽ ഇസ്ലാം മതം വളർന്ന് വലുതാവുന്നത്. നിങ്ങളുടെ അടിച്ചമർത്തലുകൾ സഹിക്കാൻ കഴിയാതെ തന്നെയാണ് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ളത്. അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ആ ഒരു മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോയത് കൊണ്ട് അവർക്ക് തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഈ സമരത്തിൽ പെടാതെ തന്നെ അവർക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അവർ നേടിയെടുത്തു. അപ്പൊ അവരെ പുച്ഛിക്കണ്ട. ആ മതത്തിലേക്ക് ആളുകൾ പോയത് ഇതുകൊണ്ടാണ്. അവരെ മതത്തിലേക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ പോകുന്നുണ്ടല്ലോ. ഒരുപാട് സിനിമാ നടീ നടന്മാരടക്കം ഇതാ അതിലേക്ക് പോകുന്നു. അതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്. ആ മതം മോശമാണ്, ഈ മതമാണ് നല്ലത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് ഒന്നും കഴിയില്ല. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പാടാൻ പറ്റുമോ? പറ്റില്ല. എന്ത് സംഭവിക്കും? അറസ്റ്റ് ചെയ്ത് അകത്തിടും. പക്ഷെ ആ ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് തെറിപ്പാട്ട് വേണമെങ്കിലും നടു റോഡിൽ ഉച്ചത്തിൽ വിളിച്ച് പറയാം. വേടൻ അത്തരത്തിലുള്ള തെറികൾ വിളിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. മുടി എന്ന് പറഞ്ഞതാണ് പ്രശ്നം. മുടി എന്ന തമിഴ് പദം മൈര് എന്ന് പറഞ്ഞതാണ് നിങ്ങൾക്കൊക്കെ പ്രശ്നമായിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് നമ്മളെ ഹൈന്ദവ മതവുമായി ബന്ധപ്പെട്ട് എത്രയും ചേർന്ന് കിടക്കുന്ന കാര്യങ്ങളാണല്ലോ. അത് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? അതായത് ഈ മതത്തിലിരുന്ന് മറ്റൊരു മതത്തെ അവഹേളിക്കാൻ, ആ മതത്തിൽ നിന്ന് ഈ മതത്തെ അവഹേളിക്കാനോ രണ്ടുപേർക്കും കഴിയില്ല. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയുള്ളൂ. എല്ലാ മതങ്ങളിലും ഉണ്ടാവും ചെറിയ ചെറിയ പോരായ്മകൾ. ആ പോരായ്മകൾ സ്വയം മനസ്സിലാക്കി സ്വയം വിലയിരുത്തി മറ്റുള്ള മനുഷ്യന്മാരെ, മതങ്ങളെ വേർതിരിക്കാനും മനുഷ്യനെ വേർതിരിക്കാനും നിങ്ങൾ നിൽക്കാതിരുന്നാൽ തന്നെ പൊതുവെ ഈ ലോകത്തൊരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവാം.
നോമ്പുകാലത്ത് മലപ്പുറം ജില്ലയിലെ സ്കൂളില് പാവപ്പെട്ട കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കണ്ടെന്ന് തീരുമാനിച്ച ഇസ്ലാമിന്റെ പേരിലാണ് ആഹാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ പ്രഘോഷണം നടത്തുന്നത്.
ഏത് സ്കൂളാണെന്നും കൂടി ഒന്ന് പറയുക, കറക്റ്റ് മെൻഷൻ ചെയ്യുക. ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. മലപ്പുറം ജില്ലയിൽ നോമ്പ് കാലഘട്ടത്തിൽ ഭക്ഷണം കിട്ടില്ല എന്നുള്ള സ്ഥിരം ഡയലോഗാണ് BJPക്കാരുടെ. എല്ലായിടത്തും കിട്ടും. അങ്ങനെ ഭക്ഷണം കിട്ടാത്ത ഒരു സ്ഥലം നിങ്ങൾക്ക് തരില്ല എന്ന് പറയുന്ന ഒരു സ്ഥലം ഒന്ന് കാണിച്ചു തരിക. മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക ഹോട്ടലുകളും നടത്തുന്നത് പലതും മുസ്ലിങ്ങളാണ്.
അവര് നോമ്പ് കാലഘട്ടത്തിൽ തുറക്കാതിരിക്കും. പക്ഷെ ഹൈന്ദവന്റെ ഹോട്ടലുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് അടയ്ക്കാറുമില്ല, അത് തുറക്കാറുണ്ട്. ആ ഹോട്ടലിൽ തന്നെ ചിലപ്പോ നോമ്പ് മുറിച്ചുകൊണ്ട് തന്നെ പല ആളുകൾ, പല വിദ്വാൻമാരും വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ആ ഒരു കാര്യമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി നീയായിട്ട് പുതിയ ഒരു നുണയൊന്നും ഇവിടെ കൊണ്ടുവരണ്ട. ഇനി നുണയല്ല സത്യമാണ് എന്ന് പറയുകയാണെങ്കിൽ നീ ആ ചാനൽ ഇരുന്നു കൊണ്ട് തന്നെ അതിനുള്ള മറുപടിയും കൃത്യമായിട്ട് തരണം. കഴിയില്ല, കാരണം അങ്ങനെയൊന്നുമില്ല, അത്ര തന്നെ.
വേടനടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം ഇവിടുത്തെ ദളിതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
വേടനടക്കം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അടക്കം ഈ ദളിതിന് വേണ്ടി ഒന്നും ചെയ്തില്ല. എന്റെ പാപ്പക്കൊരു ആന ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടോ? അതായത് അപ്പൂപ്പൻ ആനപ്പുറത്ത് കയറിയിച്ചിട്ട് മരുവന്റെ ചന്തിമ എന്തുണ്ടാവില്ല, തഴമ്പുണ്ടാവില്ല എന്ന് പറഞ്ഞില്ല. അതേപോലെ കമ്മ്യൂണിസ്റ്റുകാർ പണ്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. ശരിക്കും ചരിത്രം ഒന്ന് പഠിച്ചു നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. പിന്നെ വേടനൊന്നും ദളിതന് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളത്. ശബ്ദമുയർത്താനുള്ള ആ ഒരു ആരോഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ നല്ലൊരു നേതാവ് വേണം. ആ ഒരു നേതാവ് ഇപ്പോ ശരിക്ക് വന്നു എന്ന് തന്നെ പറയാം. അതോ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു പയ്യ ഉയർന്നു വന്നപ്പോ നിങ്ങൾക്ക് അവനെ ചവിട്ടി താഴ്ത്തണം, അത്രേ ഉള്ളൂ. വേടൻ ദളിതർക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യം, ഈ കാലഘട്ടത്തിൽ ശബ്ദമുയർത്താൻ കഴിയാത്ത ആളുകൾക്ക് ശബ്ദമായി എന്നുള്ളതാ. ദളിതന് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോ എന്റെ മധുച്ചേട്ടായി, നിങ്ങൾ എന്ത് മണ്ണാങ്കട്ടയാണ് ചെയ്തതെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. നിന്റെ തമ്പുരാക്കന്മാര് ചെയ്തതും കൂടി ഒന്ന് പറയണം.
ഈ പാവപ്പെട്ട പിന്നോക്കക്കാരന് അവന്റെ ശവം മറവ് ചെയ്യാൻ വീടിന്റെ അടുക്കള പൊളിക്കേണ്ട സ്ഥിതിയാണ് ഈ കേരളത്തിൽ ഇപ്പോഴും. എത്ര കാലം ഇടതുപക്ഷം ഭരിച്ചു?
അതെവിടെയാണെന്ന് പറയോ? അത്ര അധികം പൊതു ശ്മശാനങ്ങളുള്ള ഈ കേരളത്തില് സ്വന്തം അടുക്കള പൊളിച്ച് ആരെയാണ് അടക്കം ചെയ്തത്, എന്തിനാണ് അടക്കം ചെയ്തത് എന്നൊക്കെ ഒന്ന് പറയണം. ഏത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ്, ഏത് പഞ്ചായത്തിന്റെ കീഴിലാണ് ആ സ്ഥലമെന്നും കൂടിയും പറയണം. എന്നാലേ ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമാവുള്ളൂ. കാരണം അത്ര അധികം പൊതു ശ്മശാനങ്ങൾ കേരളത്തിലുണ്ട്. വെറുതെ ഓരോന്നിരുന്ന് പറയും, എന്നിട്ട് പറയും നീ തെളിയിക്കുന്നു. ഇവർക്ക് എന്തും വിളിച്ചു പറയാം. എന്തും വിളിച്ചു പറഞ്ഞതിന് ശേഷം നമ്മളത് ചോദ്യം ചെയ്യുമ്പോൾ നീ പോയി കണ്ടെത്തുക എന്നുള്ളത്. നീ എന്ത് പറയുമ്പോഴും വസ്തുതാപരമായിട്ടും പറയണം, തെളിവും നിരത്തി പറയണം. അല്ലെങ്കിൽ അത് മണ്ടത്തരല്ലേ, ഊളത്തരല്ലേ എന്റെ മധുസാറേ.
EMSന്റെ കാലത്ത് ഇവരെയൊക്കെ കോളനിവൽക്കരിക്കുക ചെയ്തത്. എന്നിട്ടിപ്പോ കോളനി എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയാണ്. ഇവരെ കോളനിവൽക്കരിച്ച ആരാ?
ഓഹ്, EMSന്റെ ഭരണകാലഘട്ടത്തിൽ ഇവരെല്ലാരും കോളനിയിലേക്കാക്കി എന്നുള്ളത്. എടോ, ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കൊടുക്കുകയും പട്ടയം കൊടുക്കുകയും ചെയ്ത് എല്ലാവരെയും ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് മാറ്റുകയും പാവപ്പെട്ട ആളുകളെ നിങ്ങളെ നിരന്തരമായി തമ്പുരാക്കന്മാര് അവർ നിരന്തരമായിട്ട് അവഹേളിക്കുകയും ചെയ്തപ്പോ അവർക്ക് ഒത്തൊരുമിച്ച് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയും അവർക്കൊരു കൃത്യമായ കിടപ്പാടം ഒരുക്കുകയുമാണ് EMS Namboodiripad ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തെ നിങ്ങൾ ഇന്ന് അവരെല്ലാവരും ഒരുമിച്ച് നിന്നു, കോളനികൾ തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. ആ കോളനികൾക്ക് മനുഷ്യന്മാർ താമസിക്കുന്ന വസിക്കുന്ന ഒരു ഇടം എന്ന മാത്രം അർത്ഥമുണ്ടായിരുന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങൾ ആ വാക്കിനെ കോളനി എന്ന് മോശം എന്ന വാക്ക് തന്നെയാക്കി. അതായത് നീ പുലയനാണ് എന്ന് പറയുന്ന അതേ രീതി തന്നെ നീ കോളനിയാണ് എന്ന് പറയാൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടി അടക്കം ഏതൊരു മനുഷ്യനെയും കുറ്റം പറയുമ്പോഴോ വഴക്ക് പറയുമ്പോഴോ എടുക്കുന്ന ഒരു വാക്കുണ്ട്, നീ ചെറ്റയാണടാ എന്നുള്ളത്. എന്താണ് ചെറ്റ? സാധാരണക്കാരായിട്ടുള്ള ദളിതന്മാരുടെ ഓലമേഞ്ഞ വീടിനെയാണ് ചെറ്റ എന്ന് പറയുന്നത്. പണ്ട് ചെറ്റ പൊക്കിക്കൊണ്ട് നമ്പൂതിരിമാര് വീടിനകത്തേക്ക്, നായന്മാര് വീടിനകത്തേക്ക് കയറി എന്നൊക്കെ പല വിദ്വാൻമാരും എഴുതിയിട്ടുണ്ട്. ചെറ്റ എന്ന് പറയുന്നത് ഇന്നും അടിച്ചമർത്തപ്പെടുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ വാക്ക് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കോളനി എന്ന് പറയുന്നത് മനുഷ്യന്മാർ താമസിക്കുന്ന ഒരു ഇടം എന്ന് മാത്രമാണെന്ന് നിങ്ങൾക്ക് അറിയുമ്പോഴും നിങ്ങൾ തന്നെയാണ് കോളനിയാണ് കോളനിയാണ്, നീ ദളിതനാണ് ദളിതനാണ്, നീ പുലയനാണ് പറയനാണ് പാണനാണ് എന്ന് പറഞ്ഞ് അടിച്ചമർത്താൻ വേണ്ടി കോളനി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എല്ലാ പ്രമുഖന്മാരും ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, പല സിനിമകളിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ ജനറേഷന് പോലും അത് എന്താണെന്ന് പോലും അറിയാതെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. അതെ, നിങ്ങൾ തന്നെയാണ് മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാ. ഇനി ഞാനൊരു വീഡിയോ കാണിച്ചു തരും. ഈ വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാകും എത്രത്തോളം തമ്പുരാക്കന്മാർക്കും തമ്പുരാട്ടിമാർക്കും ഇന്നും കുരുപൊട്ടുന്നുണ്ട് എന്നുള്ളത്. ആരോടാ? ജനാധിപത്യത്തിനോട്. കാണാം.
ഞാൻ തമ്പുരാട്ടിയാണ്, ഞാൻ ക്ഷത്രിയ സ്ത്രീയാണ്. ഏത് ജനാധിപത്യം വന്നാലും ഇല്ലെങ്കിലും ഞാൻ വേറൊരു ജന്മം എടുക്കൂലല്ലോ, ജാതി പേരായിട്ട് വരൂലല്ലോ.
ഏത് ജനാധിപത്യം വന്നാലും ഞാൻ തമ്പുരാട്ടി തന്നെയാണ് എന്ന് പറഞ്ഞത്. അതായത് ജനാധിപത്യത്തിനോട് അത്രയധികം പുച്ഛമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും നിരന്തരം പ്രശ്നം ഉണ്ടാക്കി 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 തന്നെയാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളത്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഇന്നും ഞങ്ങൾ തമ്പുരാന്മാരാണ്, തമ്പുരാട്ടിയാണ്, നിങ്ങളുടെ ജനാധിപത്യം ഞങ്ങൾക്ക് മാങ്ങാത്തൊലിയാണ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു കയ്യാളൻ തന്നെയാണ് ഈ പറയുന്ന മധുവിനെ പോലെയുള്ള ആളുകൾ. ഓക്കെ, നമുക്ക് ഒരു ചെറിയ ക്ലിപ്പ് മധു എയറിൽ പോകുന്നതാണ്, നമ്മളൊന്നും പറയേണ്ടതായിട്ടില്ല. റിപ്പോർട്ടർ ചാനൽ കയറ്റി അടിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, മിസ് ചെയ്യണ്ട.
ഞാൻ നടത്തുന്ന പ്രവർത്തനം അത് ഹിന്ദു നവോത്ഥാനമാണെന്നൊന്നും ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടില്ല. അദ്ദേഹം മനുഷ്യരെ ഉണർത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്.
അദ്ദേഹം അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഭദ്രകാളി അഷ്ടകം എഴുതിയത്? അദ്ദേഹം മതേതരത്വ ഗാനങ്ങൾ, അദ്ദേഹം എഴുതിയ ഒരു മതേതരത്വ ഗാനം പറയൂ.
അദ്ദേഹം ഒരു ആത്മീയമായ വിശ്വാസിയായിരുന്നു.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നാരായണ ഗുരുദേവന്റെ, അതെ അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ,
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ ഏവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
അതെ, നമ്മൾ നാരായണ ഗുരുദേവന്റെ ഏറ്റവും കൂടുതൽ പറയുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനാണ് ആണല്ലോ. ഈ ഒരു ജാതി ഒരു മതം, അതെ,
പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്തരെന്ന പോൽ.
ഇത് നാരായണ ഗുരുദേവൻ ഉപനിഷത്ത് വാക്യങ്ങളെ പച്ചമലയാളത്തിൽ പറഞ്ഞാണ്. ഇനി ഒരു അല്ല, ധർമ്മമാണല്ലോ ഇവിടെ.
പക്ഷെ ഉപനിഷത്തിൽ മതത്തെക്കുറിച്ച് പറയുന്നില്ലല്ലോ.
മതം എപ്പോഴാണ് ഉണ്ടായത്? മതം പിന്നീടാണല്ലോ ഉണ്ടായത്. മതം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ സംസ്കാരത്തെയും ധർമ്മത്തെയും അപേക്ഷിച്ച് വളരെ റേഞ്ച് കുറഞ്ഞ ഒരു മേഖലയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പോട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം, നാരായണ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞപ്പോഴും നെയ്യാറ്റിൻകര മതം മാറിപ്പോയ ഈഴവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നാരായണ ഗുരുദേവൻ നേരിട്ട് നേതൃത്വം കൊടുത്തു.
അതാണ് ബോധം. നല്ല അറിവുള്ള ഒരാളുടെ മുന്നിൽ പോയി പെട്ട മധു ട്രൗസറിൽ മൂത്രമൊഴിക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് മിനി ചേച്ചി, അതായത് വേടനെതിരെ കേസ് കൊടുത്ത മിനി ചേച്ചിയുടെ ആ ഒരു അറിവും ആ ഒരു ജ്ഞാനവും ആ ഏറിപ്പോക്കൊന്ന് കാണണ്ടേ? ഒന്ന് കാണാം.
അട്ടപ്പാടിയിൽ മധു വിശന്ന് വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ള ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു പോകുന്നുണ്ട്.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ സംസാരിക്കേണ്ടത്.
അല്ല, മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന 2020 വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവൻ്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്ത് തന്നെ ഉണ്ട്.
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെക്കുറിച്ച്. മധുവിനെക്കുറിച്ച് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെക്കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെക്കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെക്കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അതുപോലെ തന്നെ ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടി ഉറക്കെ പാടണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അത് വരികളുമെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഒരു സമാജത്തെ തമ്മിലടുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.
എന്ത് സമാജം ചേച്ചിയെ? ചേച്ചിക്ക് ആ സമയത്ത് ശബ്ദം ഒന്ന് കൂട്ടിയിരുന്നെങ്കിൽ ആ വാക്കുകൾ നല്ല വൃത്തിയിൽ കേൾക്കാൻ പറ്റിയിരുന്നില്ലേ? ചേച്ചി ശബ്ദം താഴ്ത്തി വെച്ചിട്ടാ. മോദി എന്ന് പറഞ്ഞപ്പോ ഉറക്കെ പറഞ്ഞു, മധുവിനെ കുറിച്ചിട്ട് പറഞ്ഞു, മധുവിന്റെ പേരെടുത്ത് പറയണം, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയാ. വേടൻ നിങ്ങളുടെ വേലക്കാരനല്ല. വേടൻ വേടന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ മൂല്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാ. അദ്ദേഹത്തിനെ നീ ഇങ്ങനെ പാടണം അങ്ങനെ പാടണം എന്നുള്ള തിട്ടൂരൊന്നും എന്റെ പൊന്നു ചേച്ചിയെ വേണ്ട. ആ AC അങ്ങ ഇട്ട് കൊടുക്ക എന്റെ ചേട്ടായി, വിയർത്ത് കുളിച്ചിരിക്കുകയാണ് ചേച്ചി, ആകെ കുടുങ്ങി. ചേച്ചി ഈ പാട്ടൊന്നും കേട്ടിട്ട് പോലില്ല, ആരോ ഛർദിച്ചത് എടുത്ത് വന്ന് ഇവിടെ വിളമ്പുന്ന്, അത്ര തന്നെ. എന്റെ പൊന്നു ചേച്ചി ഇമ്മാതിരി പൊട്ടത്തരൊന്നും വിളിച്ചു പറയല്ലേ. ഇനിയിപ്പോ ഈ ചേച്ചി ഉണ്ടല്ലോ, ഇപ്പൊ മിനി ചേച്ചി, ഈ മിനി ചേച്ചിയും എല്ലാ മതങ്ങളും ഒന്നിക്കണം, ഭയങ്കര സന്തോഷത്തോടു കൂടി ജീവിക്കണം, നമുക്ക് ജാതിയില്ല, പൊതുതരം വേർതിരിവുകളില്ല എന്ന് പറഞ്ഞ ചേച്ചിയുടെ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന BJP തന്നെയാണ് മുനിസിപ്പാലിറ്റി പാലക്കാട് അല്ലേ? അപ്പൊ അവിടെ നടക്കുന്ന ഒരു ജാതീയമായിട്ടുള്ള വേർതിരിവിന്റെ ഒരു സാധനം കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, കേൾപ്പിച്ചുതരാം.
രാഷ്ട്രീയമായി ഒരു തരത്തിലും BJPക്ക് വേടൻ പറയുന്ന വാക്കുകളോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എവിടെയാണ് ജാതി എന്ന് മിനി കൃഷ്ണകുമാർ ഇന്നിപ്പോ ചാനലുകളിൽ ചോദിക്കുന്നത് ഞാനും കേട്ടു. ഈ പാലക്കാട്ട് നിന്ന് തന്നെ ഇന്ന് അജിത്ത് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത കാണുമ്പോൾ ആ വാർത്തയിലേക്ക് മാത്രം വിരൽ ചൂണ്ടി കാണിച്ചാൽ മതിയല്ലോ എന്നെനിക്ക് തോന്നി. കാരണം അവിടുത്തെ പൊതുശ്മശാനത്തിൽ, മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള പൊതുശ്മശാനത്തിൽ NSSന് അവരാവശ്യപ്പെട്ട പ്രകാരം 20 സെന്റ് പ്രത്യേകം അവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി നൽകാൻ ആ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് സമുദായം തിരിച്ച്, ജാതി തിരിച്ച് ആ മൃതദേഹങ്ങൾ പോലും കൈകാര്യം ചെയ്യണമെന്ന തരത്തിലേക്ക് ആലോചിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ പരാതി ഉണ്ടാവുന്നത് എന്ന കൗതുകം കൂടി ഇപ്പൊ പറഞ്ഞു പോകണം.
അല്ല പിന്നെ നായന്മാർക്ക് മരിച്ചു കഴിഞ്ഞാൽ 20 സെന്റ് ഭൂമി വേണമെന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റി ശ്മശാനത്തിൽ, പൊതു ശ്മശാനത്തിൽ എഴുതി അങ്ങ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി. എന്റെ ചാച്ചി ആദ്യം അവിടുത്തെ മരിച്ചുപോയ ആളുകൾക്കെങ്കിലും കുറച്ച് ഇത് കൊടുക്ക്, സമാധാനം കൊടുക്കണം കേട്ടോ. ജാതീയമായിട്ട് അവിടെയും വേർതിരിവുകൾ കാണിച്ചു കൊടുത്തോളൂ. Very good, very good. ഇത് ആ ഒരു വീഡിയോ ഞാൻ മധുവിനും കൂടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഓക്കെ, ഒരു ക്ലിപ്പും കൂടി ഉള്ളതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ബൈൻഡപ്പ് ചെയ്യാം.
അടിമത്തം എന്നേ അംബേദ്കറൊക്കെ നിർത്തിയതാണ്. അതിപ്പോൾ ഈ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അടിമത്തം എന്ന കാര്യത്തിനേ ഒരു പ്രസക്തിയില്ല. ഇന്ന് സബ്കാ സാത്ത് സബ്കാ വികാസാണ്. എല്ലാവരോടുമൊപ്പം എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും റിസർവേഷൻ നൽകി അദ്ദേഹത്തെ പരിഗണന കൊടുത്തുകൊണ്ടുള്ള എല്ലാ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. വികസിത ഇന്ത്യയാണ് ഇന്ന് നമുക്ക് കാണുന്നത്. ഇതിൽ അടിമത്തം എവിടെയാണുള്ളത്? അടിമത്തത്തിൻ്റെ ഒരു കാര്യമില്ല. ഇത് ഇന്ന് പുതിയ തലമുറയിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അല്ല, അടിമത്തം ഉണ്ടായിരുന്നു എന്നൊരു കാര്യം പുതിയ തലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തുകയല്ല ശരിക്കും വേടന്റെ വരികൾ. അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കണം.
അതിപ്പോൾ അടിമത്തത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുള്ളതല്ലേ? നമ്മൾ അംബേദ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അടിമത്തത്തെക്കുറിച്ച് പഠിക്കില്ലേ? ഏത് കുട്ടിക്കാണ് ഇന്ന് അടിമത്തത്തെക്കുറിച്ച് അടിമത്തം ഉണ്ടായിരുന്നു, വ്യവസ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ള നിലയിൽ അറിയാത്തത്? അതൊക്കെ ഈ പുതിയ ആധുനിക കാലഘട്ടത്തിൽ ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് വിടുന്നത് ഒരു സോഷ്യൽ യൂണിറ്റിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്.
മിക്കവാറും ഇവര് ചരിത്ര പുസ്തകങ്ങളൊക്കെ കത്തിച്ചു കളയും. മിക്കവാറും ഹിസ്റ്ററി എന്ന ഒരു സാധനം തന്നെ ഇനി സ്കൂളുകളിൽ വേണ്ട എന്ന് പറയും ഇവര്. കാരണം ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തിനാ അതൊക്കെ മനസ്സിലാക്കുന്നത്? പണ്ട് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നുണ്ട്, നമ്മളെന്തിനാ പഠിക്കുന്നത് എന്നാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്. വല്ലാത്തൊരു ചേച്ചിയാണ് എന്റെ പൊന്നു ചേച്ചി. ചേച്ചി, ചരിത്രത്തെ നിങ്ങളെല്ലാവരും കൂടെ വളച്ചൊടിച്ചോണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചരിത്ര പുസ്തകം കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ വലിയ പണിയാണ്. നിങ്ങൾ അടിമത്തത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ലേ, പിന്നെ എന്തിനാണ് ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് വെച്ചാൽ ഈ പുതുതലമുറ സ്കൂളിൽ നിന്നും പഠിക്കുന്നുണ്ട്. അടിമത്തത്തെക്കുറിച്ച് പഠിക്കണം, ആരാണ് നമ്മൾ അടിമകളാക്കിയെന്ന് മനസ്സിലാക്കണം. ഇന്നും അടിമ കച്ചവടവും അടിമത്തരവും നാട്ടിലുണ്ട്, വർണ്ണവിവേചനവുമുണ്ട്, ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്, വേർതിരിവുകളുണ്ട്. അത് മനസ്സിലാക്കി വരുന്ന തലമുറയെങ്കിലും സ്നേഹത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുക. ഇപ്പൊ സ്നേഹമില്ല എന്നല്ല പറയുന്നത്, വരുന്ന തലമുറ അറിയാതെ പോകരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ചരിത്ര പുസ്തകങ്ങളൊക്കെ ചേച്ചിക്ക് തീരെ അങ്ങ് പിടിക്കുന്നില്ല. കാരണം ചരിത്രത്തിൽ ഇടമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ വീഡിയോ. പരമാവധി ഷെയർ ചെയ്തോളി. സംഘികൾ ഇങ്ങനെ ഊക്ക് വാങ്ങി ഊക്ക് വാങ്ങി ഊക്ക് വാങ്ങി വേടന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ട്രൗസറിൽ മൂത്രമൊഴിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണല്ലേ? വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.